അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും തമ്മിൽ കണ്ടു വന്നവരായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും വളരെ മോശമായി കമൻ്റ് ഇടുകയോ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുകയോ ഒക്കെ ചെയ്തിരിക്കാം. പക്ഷേ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം, നിങ്ങൾ ഉദ്ദേശിച്ചതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഉദ്ദേശിച്ചതല്ല നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളതും. അതുകൊണ്ട് നിങ്ങൾ ഇത് പൂർണ്ണമായി ഒന്ന് കേൾക്കണം. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ മുഖം വെളുത്തിട്ട് പാറാനുള്ള ഒരു കാര്യത്തെക്കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. നോക്കൂ, നിങ്ങൾ ചില ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവർ ഒരു പക്ഷേ കറുത്ത ആളുകളായിരിക്കും, പക്ഷെ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു സന്തോഷം തോന്നും. അവരുടെ മുഖം വല്ലാത്തൊരു പ്രകാശമുള്ള മുഖമായി നമുക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു എനർജി ഫീൽ ചെയ്യാറുണ്ട്, അല്ലേ? അതായത് യഥാർത്ഥത്തിൽ നിറം എന്നുള്ളത് സൗന്ദര്യത്തിൻ്റെ ഭാഗമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കറുത്തവനും സൗന്ദര്യമുണ്ട്, വെളുത്തവനും സൗന്ദര്യമുള്ളവനാണ്. ഏത് നിറക്കാരനായാലും അവന് വലിയ സൗന്ദര്യമുള്ള ആളാണ്. പക്ഷെ അവൻ്റെ സൗന്ദര്യം എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ സൗന്ദര്യത്തെ പലപ്പോഴും വ്യത്യസ്തമായ ക്രീമുകൾ ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി കെമിക്കലുകൾ ഉപയോഗപ്പെടുത്തി സൗന്ദര്യം കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ പ്രധാനമായും അവൻ്റെ ഹൃദയത്തിൽ നിന്നുണ്ടാവുന്ന സൗന്ദര്യമാണ്. മനസ്സിൻ്റെ ഉള്ള് നല്ല വൃത്തിയുള്ള, സന്തോഷമുള്ള, നല്ല ക്ലീനായ മനസ്സാണ് അയാൾക്കുള്ളത്. അങ്ങനെ ക്ലീനായ മനസ്സാണ് ഒരു മനുഷ്യനുള്ളത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കിക്കോ, അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വലിയ പ്രകാശമുണ്ടാകും. അല്ല, ഒരാളുടെ ഹൃദയം വളരെ മോശമാണ്, എന്നാൽ അയാളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എത്ര വെളുത്തവനാണെങ്കിലും അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടാവുകയില്ല, ഒരു സന്തോഷം തോന്നില്ല. സംഭവം അവൻ നന്നായി വെളുത്ത മനുഷ്യനൊക്കെ ആയിരിക്കും, പക്ഷേ ഒരു സൗന്ദര്യം നമുക്ക് ഫീൽ ചെയ്യില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, അവർക്ക് അവരുടെ മുഖം നന്നായി prakhashikkan. ചില ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കറുത്തോ നീഗ്രോ വംശജരായ, ആഫ്രിക്കൻ വംശജരായ ചില ആളുകൾ, വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ, അവരുടെയൊക്കെ ക്ലാസ്സുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. നമുക്കിന്നും കാണാൻ കഴിയും, യൂട്യൂബിലും മറ്റുമൊക്കെ ഉണ്ടാകും. അവരുടെ ക്ലാസ്സുകളൊക്കെ ഒന്ന് വീക്ഷിക്കാൻ നമുക്ക് സമയമുണ്ടെങ്കിലൊന്ന് നോക്ക്. അവർ കറുത്ത ആളുകളാണ്, പക്ഷേ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു പ്രകാശം, വല്ലാത്തൊരു സന്തോഷം നമുക്ക് അനുഭവപ്പെടും. നമ്മുടെ നാട്ടിലും അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാകും. ചില ആളുകളെ നമ്മൾ വല്ലാതെ സ്നേഹിക്കാറില്ലേ, പക്ഷെ അവരുടെ നിറം നോക്കിയിട്ടല്ലല്ലോ നമ്മൾ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതൊന്നും. അപ്പോൾ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നിറമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. സൗന്ദര്യം കൂട്ടുക എന്ന് പറഞ്ഞാൽ നിറം കൂട്ടുക എന്നാണെന്ന് കരുതരുത് നിങ്ങൾ. ഏതായാലും നോക്കൂ, നമ്മുടെ മുഖം നന്നായി പ്രകാശിക്കുന്ന, നമ്മുടെ മുഖത്തേക്ക് നോക്കിയാൽ നോക്കുന്ന ആളുകൾക്ക് നമ്മോട് വലിയ വലിയ സൗന്ദര്യമുള്ള ആളായി ഫീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മോട് അടുക്കണമെന്ന് തോന്നുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ഭാര്യമാർക്കൊക്കെ നമ്മോട് നന്നായി അടുക്കണമെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർക്ക് നമ്മോട് സ്നേഹമുണ്ടാകുന്ന, സൗന്ദര്യമുള്ളവരായി അനുഭവപ്പെടുന്ന ഒരു പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഞാൻ പറയട്ടെ.
നിങ്ങൾ ഈ പരിശുദ്ധമായ ആയത്തെന്ന് കേട്ട് നിങ്ങൾ ഈ ആയത്ത് തീർച്ചയായും ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വലിയ വിജയമുണ്ടാകും. ആയത്ത് ഇതാണ് soorath നൂറിലെ 35-ാമത്തെ ആയത്ത്. നിങ്ങൾക്കൊക്കെ സ്ക്രീനിൽ കാണുന്നുണ്ട് soorath നൂറിലെ 35-ാമത്തെ ആയത്ത്. ഇത് നിങ്ങൾ പാരായണം ചെയ്ത് കഴിയുന്ന സമയങ്ങളിലൊക്കെ പാരായണം ചെയ്ത് നിങ്ങളുടെ രണ്ട് കൈകളിലേക്ക് ഊതി മുഖമൊന്ന് തടവുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുഖം പ്രകാശമുള്ള എനർജിയുള്ള നല്ല മുഖമായി, സന്തോഷമുള്ള മുഖമായി, കാണുന്ന ആളുകൾക്കൊക്കെ നിങ്ങളോട് വലിയ സ്നേഹവും വലിയ സന്തോഷവുമുള്ള ആളുകളായി നിങ്ങൾക്ക് മാറാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അതുപോലെ വുളു എടുക്കുക, ഇത്തരം നല്ല കർമ്മങ്ങൾ ചെയ്താൽ, ഇബാദത്തുകൾ ചെയ്യുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം മുഴുവൻ പോസിറ്റീവായി മാറാൻ കഴിയും. നെഗറ്റീവുകൾ പകർന്നു കൊടുക്കാതെ പോസിറ്റീവുകൾ പകർന്നു കൊടുക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളിത് ജീവിതത്തിൽ പകർത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.